സെക്രട്ടറി നീതി പാലിക്കുക. നിക്ഷേപകരുടെ ആശങ്കകൾ പരിഹരിക്കുക. നിക്ഷേപത്തിന് സർക്കാർ ഉറപ്പു നൽകുക.
ഭരണസമിതിയെ വിശ്വാസമുണ്ട്, അവിടുത്തെ സ്റ്റാഫിനെ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്റ്റാഫിനെയും ഭരണസമിതിയെയും കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിർത്തിയവരാണ് ഈ നിൽക്കുന്ന എല്ലാവരും. അവരെയാണ് ചതിച്ചിരിക്കുന്നത്.
എനിക്ക് കിട്ടിയെങ്കിൽ മാത്രമല്ല എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ, ആ കൊച്ചുങ്ങളെ രക്ഷപ്പെടുത്താനൊക്കെ.
എൻ്റെ ഭർത്താവാന്നെ സുഖമില്ലാതെ കൊണ്ട് എഴുന്നേൽക്കാതെ കൊണ്ട് കിടന്നെല്ലാം സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും എനിക്ക് പൈസയില്ല.
ഒരു വർഷത്തിനുള്ളിൽ ഈ ഇരിക്കുന്ന നിക്ഷേപകരുടെ പൈസ അവർ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണോ? അവർ എഴുതി തരട്ടെ, വാക്കുകളല്ല, മുദ്രപത്രത്തിൽ എഴുതി തരട്ടെ.
നമസ്കാരം. Kerala മൊട്ടാകെ CPM ഭരിച്ചു മുടിച്ച സഹകരണ ബാങ്കുകൾ നിരവധിയാണ്. നേതാക്കളുടെ കൊള്ളയിൽ നിക്ഷേപകർ ആത്മഹത്യ ചെയ്യുകയും ഹൃദയം പൊട്ടി മരിക്കുകയും ചെയ്തു. ചികിത്സ കിട്ടാതെ മരണത്തിലേക്ക് നടന്നെടുക്കുന്നവരും നിരവധി. ഈ ഗണത്തിൽ അവസാനത്തേതാവുകയാണ് Pathanamthitta ജില്ലയിലെ Omalloor സർവീസ് സഹകരണ Bank. Pathanamthitta ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ അഡ്വക്കേറ്റ് Omalloor ശങ്കരൻ പ്രസിഡന്റായ ബാങ്കിന്റെ അറ്റാദായ നഷ്ടം നാൽപ്പത്തിയൊന്ന് കോടിയാണ്. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് കരുതി മടുത്ത നിക്ഷേപകർ സമരവുമായി രംഗത്തിറങ്ങി. ബാങ്കിന് മുന്നിൽ നടന്ന സമരത്തിൽ പാർട്ടി ഭേദമന്യേ നിക്ഷേപകർ പങ്കെടുത്തു.
കാര്യം തുറന്നു പറ, നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടാനുണ്ട് എന്ന്. അപ്പോഴും അവർ പറഞ്ഞെന്തോന്നറിയാവോ? ഈ നിൽക്കുന്ന പലരും എന്നോട് പറഞ്ഞത്, അതൊന്നും വേണ്ട, Bank നന്നാവും, Bank രക്ഷപ്പെടും, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഭരണസമിതിയെ വിശ്വാസമുണ്ട്, അവിടുത്തെ സ്റ്റാഫിനെ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്റ്റാഫിനെയും ഭരണസമിതിയെയും കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിർത്തിയവരാണ് ഈ നിൽക്കുന്ന എല്ലാവരും. അവരെയാണ് ചതിച്ചിരിക്കുന്നത്. അവരാണിന്ന് വേല പെരുവേല തമ്മന്മാരുൾപ്പെടെ നോക്കൂ, എത്ര പ്രായമായ ആൾക്കാരാണ്. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, വർഷങ്ങളായിട്ട് കയറി ഇറങ്ങിയതിന്റെ പൈസ കിട്ടാത്തതിന്റെ വെളിച്ചത്തിലാണ് അവരിന്നിവിടെ ഈ ബാങ്കിന്. സാധാരണ ഒരു ധർണ ഒക്കെ ഉണ്ടാകുമ്പോ പോലീസുകാരെ ഒന്ന് ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി ആ ഗേറ്റിലേക്ക് ഒന്ന് ഉന്തിത്തള്ളുന്ന സ്വഭാവം കൊണ്ടുണ്ട് പല പോലും മാറി നിന്നുകൊണ്ടാണ് നമ്മൾ സമരം ചെയ്യുന്നത്. എത്ര പിന്നെ ഇതായിട്ടാണ് നമ്മൾ സമരം ചെയ്യുന്നത്. ഈ ഈ ഗേറ്റിന്റെ കവാടത്തിൽ സാധാരണ പോലീസുകാർ പറഞ്ഞാൽ കേൾക്കാറില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും ആരായാലും ശരി, അവരെ ഒന്ന് ബലം പിടിപ്പിക്കും, അവരെ ഒന്ന് പ്രകോപിപ്പിക്കും. അത് ധർണയുടെ ഒരു ധാർമ്മികമായിട്ട് ഒരു ഒരു ചുവടുവയ്പ. പക്ഷെ നമ്മൾ ചെയ്തില്ല. നമുക്കിപ്പോഴും ഇപ്പോഴും ഈ നിക്ഷേപകർക്ക് ഇവിടെ വിശ്വാസമുണ്ട്. Omalloor സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും നമ്മൾ കഷ്ടപ്പെട്ട ഓട്ടോറിക്ഷ ഓടിച്ച് ഇവിടെ കൊണ്ടിട്ട ദിവസം പ്രതി പിന്നെ നൂറ് രൂപ അഞ്ഞൂറ് രൂപ വീതം കൊണ്ടിട്ട ഈ പൈസ തിരിച്ചു കിട്ടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇവർ ഓരോരുത്തരും. തീർച്ചയായിട്ടും അതിനുള്ള നടപടികളാണ് ഇവിടെ. പിന്നെ ഉത്സവ കമ്മിറ്റിയുടെ ഉണ്ട്, താഴൂർ ഉത്സവ കമ്മിറ്റിയുടെ ഉണ്ട്, Omalloor ഉത്സവ കമ്മിറ്റി, ഏഴാം ഉത്സവ പിന്നെ ലക്ഷക്കണക്കിന് രൂപയുണ്ട്. ഈ നിൽക്കുന്ന പലരെയും എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും നാൽപ്പത് ലക്ഷവും അൻപത് ലക്ഷവും ഇവിടെ നിക്ഷേപമുള്ളത്. അവരൊന്നും യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇന്ന് വരെ ബാങ്കിൽ വന്ന് നടത്തിയിട്ടില്ല. ഞങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയായിട്ടിരുന്ന സമയത്ത് ഒരാൾക്ക് ഇവിടെ ഒരു നോട്ടീസ് അയച്ചു. ഞാൻ രാഷ്ട്രീയം പറയല്ല. നോട്ടീസ് അയച്ചതിന്റെ പിറ്റേ ദിവസം ആ നോട്ടീസ് കൊണ്ട് നമ്മുടെ സെക്രട്ടറിയുടെ മുന്നിൽ മുഖത്ത് വലിച്ചു കീറി എറിഞ്ഞിട്ട് ോടുകൂടി ഇറങ്ങിപ്പോയി പിരിക്കാമെങ്കിൽ പൈസ ഒന്ന് പിരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെയുള്ളവര് പുറത്ത് നിൽക്കുകയാണ് ഇപ്പോഴും. കുടിശ്ശിക ലക്ഷക്കണക്കിനുണ്ട്. ഓരോ വിഭാഗം ആൾക്കാരുടെ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഇവിടെ വലിയൊരു ഫ്ലെക്സ് വെച്ചു. അവരുടെ പൈസ കിട്ടിയപ്പോ വിടൂ, എന്തെങ്കിലും നേട്ടം ഉണ്ടായോ? ഇപ്പൊ രഹസ്യ കച്ചവടമാണെന്നാണെന്ന് പറയുന്നത്. രാത്രിയിൽ ഇറങ്ങുക ആ പിരിവിന്. ഈയിടെ ഒരു സുഹൃത്ത് പറഞ്ഞു അദ്ദേഹത്തിന്റെ പതിനെട്ട് ലക്ഷം രൂപ ഉണ്ട്, ചെന്ന് ചോദിച്ചപ്പോ പതിനായിരം രൂപ വീട്ടിൽ കൊണ്ട് കൊടുത്തു. ഇതെന്താ ബ്ലേഡ് Bank ആണോ? സ്വകാര്യ വ്യക്തി നടത്തുന്നതാണോ? നമ്മളുടെ എല്ലാം ഷെയർ ഹോൾഡേഴ്സ്, നമ്മളെല്ലാം ഷെയർ ഹോൾഡേഴ്സ് ആണ് ഇവിടെ. നമ്മൾ അറിയാതെ എങ്ങനെ ഇവർക്ക് ഈ പൈസ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നു? അങ്ങനെ ബാങ്കിന്റെ വൗച്ചറിനകത്ത് ഒപ്പിടണ്ടേ? ബാങ്കിന്റെ റെസീപ്റ്റിനകത്ത് ഒപ്പിടണ്ടേ? ബാങ്കിന്റെ കണക്കുകളിൽ ഇതൊന്നും കാണിക്കണ്ടേ? പലരെയും രഹസ്യമായിട്ട് വീട്ടിൽ പോയി കാശ് വാങ്ങിക്കുന്നു. ഈ വാങ്ങിക്കുന്നതിന് കണക്കില്ല, കൊടുക്കുന്നതിന് കണക്കില്ല. നിങ്ങൾ ഈ സമരമുഖത്ത് വരാതെ രഹസ്യമായിട്ട് വന്നാൽ ചിലപ്പോ പത്തോ രണ്ടായിരോ അയ്യായിരോ ഒക്കെ നിങ്ങൾക്കും കിട്ടും. മറ്റു പലരെയും കുറ്റപ്പെടുത്തി. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ കുറിച്ച് പറഞ്ഞു. ഞാനും അതിനകത്ത് അംഗമായിരുന്നു. ആറുമാസം ഭരിച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് മാസമേ ഇരുന്നുള്ളൂ. ഒരു എന്റെ ഒരു പ്രിയ സുഹൃത്ത് എന്നോടുള്ള സ്നേഹം. അപ്പൊ ആ കാലത്താണ് ഏറ്റവും കൂടുതൽ അഴിമതി നടന്നതെന്നും ഏറ്റവും കൂടുതൽ വായ്പ കൊടുത്തതെന്നും വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പോഴും ഒരു സുഹൃത്ത് പറഞ്ഞു നമുക്ക് കാണാമെന്ന്. കാണാം. അറുപത് വർഷം ഭരിച്ച Bank ആറ് മാസം കൊണ്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് നാൽപ്പത് കോടി രൂപ നഷ്ടത്തിലേക്കാക്കാൻ സാധിക്കുക. തിരിച്ചു വന്ന് തൊട്ടടുത്ത് വന്ന കമ്മിറ്റിക്ക് എന്തുകൊണ്ട് ഇത് അന്വേഷിക്കാൻ സാധിച്ചിട്ടില്ല? എന്തുകൊണ്ട് അവരത് അന്വേഷിച്ചിട്ടില്ല? പക്ഷേ ഞാൻ പിന്നെ ഇവിടുത്തെ Bank പ്രസിഡന്റിനെ കുറ്റം പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് പല തരത്തിലുള്ള ഉത്തരവാദിത്തമുള്ളവരാണ്. ഒരു കാര്യം ചെയ്താൽ മതി, ഈ പല ഉത്തരവാദിത്തമുള്ളവർ ഈ ഉത്തരവാദിത്തം അങ്ങ് ഒഴിയുക. സാധാരണക്കാരോട് നേരിട്ട് വന്ന് മറുപടി പറയുക, അവരുടെ കണ്ണീരിന് മറുപടി പറയണം. അദ്ദേഹത്തിന് അത് കഴിയുന്നില്ല എങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകുന്നതാണ് നല്ലത്. എല്ലാവർക്കും അറിയാം അദ്ദേഹം സ്ഥലത്തില്ല. അദ്ദേഹത്തിന്റെ കുറ്റമല്ല ഞാനത് പറയുന്നു. അദ്ദേഹം മറ്റ് പല ചുമതലകളുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാമായിരുന്നു. ആരെങ്കിലും മറ്റൊരാളിനെ ഏർപ്പെടുത്തിയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് കൃത്യമാക്കാമായിരുന്നു. ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഗൗരവത്തോടുകൂടി എടുക്കുക. നമുക്കറിയാം, Pathanamthitta യിൽ ഞാൻ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഒറ്റപ്പെട്ട സംഭവമല്ല, പക്ഷേ നയപരമായ ഒരു സമീപനം ഉണ്ടാവണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ആദ്യം സൂചിപ്പിച്ചതുപോലെ ലക്ഷക്കണക്കിന് രൂപ ഇട്ടവര് ആ പടി കയറി അങ്ങോട്ട് ചെല്ലുമ്പോ ഒരുപോലെ ധാർഷ്ട്യ സ്വഭാവത്തോടുകൂടി നിങ്ങൾ എന്തിനാ ഇവിടെ കയറി വന്നു എന്നുള്ള ഒരു ധിക്കാരത്തോടുകൂടിയുള്ള ഒരു സമീപനമാണ് ഇവിടുത്തെ സ്റ്റാഫ് സ്വീകരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അനുഭവമുണ്ട്. മേലാലിങ്ങോട്ട് കയറി വന്നേക്കരുതെന്ന് വരെ പറയുന്ന ഒരു രീതി. നമ്മളെ ഭിക്ഷയാചിക്കാൻ പോവല്ല, നമ്മളെ കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ച തുക രണ്ട് കയ്യിൽ നീട്ടി വാങ്ങിച്ചിട്ട് അതെടുത്ത് മൂന്ന് നേരം ഭക്ഷണവും കഴിച്ചു കയറി ചെന്ന് ചോദിക്കുമ്പോൾ കടക്കാരുടെ കൂട്ട് ആട്ടി ഇറക്കുന്ന ഒരു സമീപനം, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
അവർ നയപരമായിട്ട് സജീവ് പറഞ്ഞു, ഞങ്ങൾ ഇനിയും വേണമെങ്കിൽ ഈ ഈ ഇതിൽ നിന്നും നമുക്ക് അവർ നയപരമായിട്ടൊരു കാര്യം പറയട്ടെ. ഒരു വർഷത്തിനുള്ളിൽ ഈ ഇരിക്കുന്ന നിക്ഷേപകരുടെ പൈസ അവർ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണോ? അവർ എഴുതി തരട്ടെ, വാക്കാലല്ല, മുദ്രപത്രത്തിൽ എഴുതി തരട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് അവരൊരു ഇതുണ്ടാക്കട്ടെ. ഞാനൊരു പ്രതിനിധിയായിട്ട് സംസാരിക്കുമല്ല കേട്ടോ. അത് വെച്ചിട്ട് ഇനി അതിന്റെ പേരിലൊന്നും ആരും ഒരു ഇതുണ്ടാക്കണ്ട. നിക്ഷേപകരുടെ കൂടെ ഉണ്ടാവും നമ്മള്. നിക്ഷേപകർ എന്നതാണ് അത് ഞാൻ സൂചിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽ ഒരു സമാശ്വാസം പറയുവാൻ ഇവിടുത്തെ ഭരണസമിതിയോ ബാങ്കോ തയ്യാറാണോ? അല്ല. കയറി ചെന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നാൽ വൈകുന്നേരം ഭിക്ഷ കൊടുക്കുന്ന പോലെ പത്തോ അഞ്ഞൂറോ രൂപ കൊടുത്തെങ്കിലായി, കൊടുത്തില്ലെങ്കിലായി. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. നയപരമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവട്ടെ, നമ്മൾ അവരുടെ കൂടെ നിൽക്കാം.
അടിയന്തര ഘട്ടങ്ങളിൽ പോലും തങ്ങളുടെ നിക്ഷേപം തിരികെ നൽകാൻ ബാങ്കിന് കഴിയുന്നില്ലെന്നും അതിരൂക്ഷമായ പ്രതിസന്ധി മറച്ചുവെക്കാനുള്ള ശ്രമമാണ് ഭരണസമിതിയും ജീവനക്കാരും ഇപ്പോഴും നടത്തുന്നതെന്നും നിക്ഷേപകർ ആരോപിച്ചു. ഞായറാഴ്ച ജില്ലയിൽ നടക്കുന്ന നവകേരള സദസ്സിൽ ഇത് സംബന്ധിച്ച് ഓരോരുത്തരും വ്യക്തിപരമായി പരാതി നൽകും.
പൈസ കുറേശ്ശെ കുറേശ്ശെ ഇടുക എന്ന് പറഞ്ഞാൽ എനിക്ക് പച്ചക്കറി അപ്പം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ കൊണ്ടിട്ട് അങ്ങനെ പല പേപ്പറായപ്പം കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പേ എൻ്റെ കൊച്ചിനെ കൊച്ചുമോനെ ഫിക്സിൻ്റെ അസുഖം വന്നു. വന്നപ്പോൾ ഞാൻ ഈ പൈസ എടുത്ത് എൻ്റെ കൊച്ചിൻ്റെ പേരിൽ എൻ്റെ മോളുടെ പേരിലോട്ടിട്ട് അവരല്ലേ ഇനി അതിനെ ചികിത്സിക്കേണ്ടത്. അപ്പം കോഴഞ്ചേരിയിലെ മുത്തൂറ്റ ചികിത്സ പ്ലസ് ടുവിന് പഠിക്കുന്നു. പിന്നെ ആ മാസം തോറും അതിനെ ആശുപത്രി കൊണ്ടുപോകണം. ആദ്യം കയറി ഇറങ്ങി നടന്നിട്ട് ഒരു പൈസ പോലും അത് ഇതുവരെ കിട്ടിയിട്ടില്ല. നാല് ലക്ഷം മൂന്ന് ലക്ഷത്തി ചില്വാനം രൂപ ഫിക്സഡും അല്ലാതെ ഒരു ലക്ഷം രൂപയായി അങ്ങനെ കൊച്ചിൻ്റെ പേരിലിട്ടു. ഇതിലാൽ ഒരു പൈസയും കിട്ടുന്നില്ല. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഒന്ന് പ്ലസ് വണ്ണിനെ ഒന്ന് പ്ലസ് ടുവിനെ. വീട്ട് ഒരു വീടില്ല, പത്ത് ഒരു സെൻറ്റ് സ്ഥലമില്ല ഒക്കെ എല്ലാം അച്ഛൻ്റെ പേരിൽ കിടക്കുന്ന അച്ഛൻ കൊടുക്കത്തില്ല. അച്ഛൻ ഇച്ചിരി ഇതാ, അപ്പം അതും കൊടുക്കുകയില്ല. പിന്നെ നമുക്ക് ചോദിച്ചു വാങ്ങിക്കാനുമില്ല, ഭർത്താവിൻ്റെ പേരിലും ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ഇതിൽ കിടന്ന് നീറും. എനിക്കിപ്പം കണ്ണിന് തിമിരമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കൊച്ചിൻ്റെ പേരിലാക്കിയത്. എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പോയിട്ടില്ല. ഞാൻ എനിക്ക് ഇച്ചിരി അഞ്ചോ പത്തോ രൂപ കൊണ്ട് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പോയില്ല. എനിക്ക് കാഴ്ചക്കുറവ്, എനിക്ക് ഇടമലമുള്ള ഇതില്ല, ചെവിക്ക് കേൾവിക്കുറവ്, ഇതൊക്കെ കൊണ്ട് എനിക്ക് ഇവിടെ കയറി ഇറങ്ങാൻ വയ്യാത്തതിൻ്റെ പേരിലാക്കി കുഞ്ഞിൻ്റെ പേരിലോട്ട് കൊടുത്തത്. അതിപ്പോൾ എനിക്ക് കിട്ടത്തുമില്ല. എനിക്ക് കിട്ടിയെങ്കിൽ മാത്രമല്ല എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ആ കൊച്ചുങ്ങളെ രക്ഷപ്പെടുത്താൻ നോക്കൂ. പഠിക്കാൻ പോകുന്ന നല്ലപോലെ പഠിക്കുന്ന കൊച്ച്. എൻ്റെ പേര് വിജയകുമാരി, കൊച്ചിൻ്റെ പേര് രമ്യ പി നായർ. ഇത് കിട്ടിയേ പറ്റത്തുള്ളൂ. ഞാൻ ഇവരോട് എന്താ പറയുക, എല്ലാം നമ്മളറിയുന്ന മനുഷ്യർ. ഞാൻ വരുമ്പം വരുമ്പോൾ ചോദിക്കുമ്പോൾ പറയും കുഴപ്പമില്ല, തരാൻ തരാൻ. അതാ എനിക്ക് ഇങ്ങനെ എടുത്ത് കൊച്ചിൻ്റെ പേരിലോട്ടാക്കാൻ പറ്റിയത്. അപ്പോൾ കുഴപ്പമില്ലല്ലോ ഇനി കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. അതേസമയം ഞാൻ ഇവിടുന്ന് ലോൺ എടുത്ത പൈസ, എൻ്റെ ഇട്ട പൈസ ലോൺ എടുത്താലായിട്ടാണ് എനിക്ക് തന്നത്. ഏഹ് എനിക്ക് ലോണായിട്ട് അത് തന്നെ. ഞാൻ ആ ലോണ് അടച്ചതാ. ഞാൻ അല്ലാതൊരു മുപ്പതിനായിരം രൂപ ലോൺ എടുത്തു, അതും ഞാൻ അടച്ചതാ. പിന്നെ കൊച്ചിനെ കെട്ടിക്കാൻ നേരത്തിരിച്ചിട്ട് പൈസ കിടന്നത് എൻ്റെ വസ്തു വിറ്റത്, അതും ഞാൻ ലോണായിട്ട് എടുത്തിട്ട് എനിക്ക് പലിശ ഇവിടോട്ട് അടയ്ക്കേണ്ടി വന്നു.
നിക്ഷേപക തുക തിരികെ ലഭിക്കാത്തതിന്റെ പേരിൽ മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, രോഗികളുടെ തുടർ ചികിത്സ എന്നിവ മുടങ്ങിയ സാഹചര്യങ്ങളുമുണ്ട്. ജീവനക്കാരുടെ കെടുകാര്യസ്ഥതയും ഭരണസമിതിയുടെ ഉത്തരവാദിത്തക്കുറവുമാണ് പ്രതിസന്ധിക്ക് കാരണമായത്. വ്യാജ വായ്പ, ബിനാമി വായ്പ, അനധികൃത ഭൂമി വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, മുക്കുവണ്ടം പണയം എന്നിവയുടെ പണം തിരിമറി വ്യാപകമായി നടന്നു. നിക്ഷേപ തുകയ്ക്ക് യാതൊരു ഗ്യാരണ്ടിയും നിലവിൽ ഇല്ലാത്ത സാഹചര്യമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് Omalloor ശങ്കരനാണ് ബാങ്കിന്റെ പ്രസിഡന്റ്. അദ്ദേഹം ബാങ്കിലേക്ക് തിരിഞ്ഞു നോക്കാറില്ലെന്നും നിക്ഷേപകർ കുറ്റപ്പെടുത്തി.
അഞ്ച് ലക്ഷം രൂപയുണ്ട്.
എനിക്കിപ്പോൾ എൻ്റെ ഭാര്യയാണെങ്കിൽ സുഖമില്ലായിരിക്കുക, എനിക്കും പല ആവശ്യങ്ങളുണ്ട്. അതിനുവേണ്ടി അവിടെ കൊണ്ട് നിക്ഷേപിച്ചത്.
പൈസ തിരിച്ചു ചോദിച്ചപ്പോൾ എന്ത് പറയുന്നു?
തിരിച്ചു ചോദിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞു, എന്നെ സെക്രട്ടറിയോടൊന്നും ചോദിക്കരുത്. പിന്നെ ഒരു സ്ത്രീ ഇവിടെ ഇരിപ്പുണ്ട്, അവർ ക്ലാർക്കാണെന്നൊന്നും എനിക്കറിയത്തില്ല. അവർ പറഞ്ഞേക്കുന്ന നിങ്ങൾക്ക് കുറച്ചേ പൈസ തരുന്നു, അവർ വീട്ടിൽ കൊണ്ട് തരുന്ന പോലെ എന്നെ സംസാരിച്ചത്.
പേരെങ്ങനാ?
എൻ്റെ പേര് വാസുക്കുട്ടൻ നായർ.
ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള പല സ്ഥാപനങ്ങളും നിലവിൽ പ്രവർത്തിക്കുന്നില്ല. നഷ്ടം നികത്താനോ നിക്ഷേപത്തുക തിരികെ നൽകാനോ ഭരണസമിതി ശ്രമിക്കുന്നില്ലെന്നും നിക്ഷേപകർ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നിക്ഷേപകരുടെ യോഗം ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. എഴുപത്തിമൂന്ന് നിക്ഷേപകരാണ് പണം തിരികെ ആവശ്യപ്പെട്ടുള്ള നിവേദനത്തിൽ ഒപ്പുവെച്ചത്. ഇവർക്കായി ലഭിക്കാനുള്ളത് ഏഴ് പോയിന്റ് നാല് ആറ് കോടി രൂപയാണ്.
എൻ്റെ ഭർത്താവാന്നെ സുഖമില്ലാതെ കൊണ്ട് എഴുന്നേക്കാതെ കൊണ്ട് കിടന്നെല്ലാം സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും എനിക്ക് പൈസയില്ല. കാരണം നമുക്കതിനുള്ള വരുമാനമില്ല. എനിക്ക് ആമക്കളില്ല. എൻ്റെ ഭർത്താവ് ഈ അവസ്ഥ കിടക്കുകയും അപ്പം ഇവരോട് പൈസ ചോദിക്കുമ്പോൾ ഇവിടെ ആരെങ്കിലും കൊണ്ട് അടയ്ക്കാമെന്ന് ആരെങ്കിലും അടയ്ക്കുവാണെങ്കിൽ മാത്രമേ എനിക്ക് തരാനുള്ളൂ. അല്ലാതെ ഇവിടെ പൈസ ഇല്ല.
കുറച്ചേരം തന്നോ?
ഇല്ല, മൂന്നര ലക്ഷം രൂപ ഇവിടെ കിടപ്പുണ്ട് എൻ്റെ. അത് ഞാൻ എൻ്റെ മക്കളുടെ പേരിലിട്ടു. എനിക്കൊരു ഓപ്പറേഷന് വേണ്ടി പോകാൻ രണ്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. എനിക്ക് കഴുത്തിന് രണ്ട് മുഴയുണ്ട്. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയാണ് ഈ പൈസ ഇട്ടത്.
സംസ്ഥാനത്തെ ഇതര സർവീസ് സഹകരണ ബാങ്കുകളെ പോലെ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇവിടെയുമെന്ന് ബാങ്കിന്റെ വാർഷിക റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാർഷിക റിപ്പോർട്ടിൽ ബാങ്കിന്റെ അറ്റാദായ നഷ്ടം നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ്. ഒരു രൂപ പോലും പ്രവർത്തന മൂലധന നിക്ഷേപമില്ല. വായ്പകളുടെ തിരിച്ചടവിനനുസരിച്ച് മാത്രമേ നിക്ഷേപകർക്ക് പണം പിൻവലിക്കാനാകൂ എന്നാണ് വാർഷിക റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് മുതൽ Bank നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെന്നും റിപ്പോർട്ട് തുറന്നു സമ്മതിക്കുന്നു. കരുതൽ ധനം ഒന്നുമില്ലെന്ന് പറയുന്ന ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റിൽ അൻപത്തിയഞ്ച് കോടി രൂപയാണ് നിക്ഷേപമായി കാണിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് കോടി രൂപ വായ്പ പറയുന്നു. ഈ തുക മുഴുവൻ തിരിച്ചടവ് വന്നാലും നിക്ഷേപകർക്ക് നൽകാൻ റിപ്പീറ്റ് ഈ തുക മുഴുവൻ തിരിച്ചടവ് വന്നാലും നിക്ഷേപകർക്ക് നൽകാൻ ബാക്കി ഇരുപത്തിയൊൻപത് കോടി രൂപ Bank കണ്ടെത്തേണ്ടതായിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വാർഷിക റിപ്പോർട്ടിൽ ഒരു സ്ഥലത്ത് Bank നാൽപ്പത്തിയൊന്ന് കോടി രൂപ നഷ്ടം കാണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ ലാഭനഷ്ട കണക്കിൽ നാൽപ്പത് കോടി എൺപത് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി നാൽപ്പത്തി എട്ട് രൂപ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിനാറ് വർഷമായി Bank ഗുരുതരമായ സാമ്പത്തിക നഷ്ടത്തിലും പ്രതിസന്ധിയിലുമാണ് പോകുന്നതെന്ന് ബന്ധപ്പെട്ടവർ സൂചിപ്പിക്കുമ്പോൾ അതിന്റെ കാരണം കണ്ടുപിടിക്കാൻ ജീവനക്കാർക്കോ ഭരണസമിതിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്നതാണെന്ന് സഹകാരികൾ പറയുന്നു. ഓമല്ലൂരിലെ ഈ ആദ്യകാല ധനകാര്യ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് പത്തൊൻപതിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. അറുപതാം വർഷം പൂർത്തിയാകുമ്പോൾ തുടക്കത്തിൽ ക്ലാസിഫിക്കേഷനൊന്നും ആയിരുന്ന Bank ഇപ്പോൾ സഹകരണ സംഘം നിയമപ്രകാരം ഏറ്റവും താഴത്തെ തട്ടായ ക്ലാസ് അഞ്ചിലേക്ക് പുനർനിർണയം ചെയ്തിരിക്കുകയാണ്. നിയമപ്രകാരം ക്ലാസ് അഞ്ചിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക് പരമാവധി ഏഴ് ജീവനക്കാരെയാണ് നിയമിക്കാൻ കഴിയുക എന്നതാണ് അറിയുന്നത്. ഇവിടെ പതിനേഴ് പേരാണ് നിലവിൽ ജോലി നോക്കുന്നത്. തുടക്കം മുതൽ സി പി എമ്മിന്റെ നിയന്ത്രണത്തിലാണ് Bank പ്രവർത്തിച്ചു വരുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ പണാപഹരണ കേസുകളുടെ അന്വേഷണം എങ്ങുമെത്താതെ വർഷങ്ങളായി തുടരുകയാണ്. കരുവന്നൂർ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പിന് സമാനമായി ചെക്ക് കളക്ഷനിലെ തിരിമറി, പ്രമാണം മറിച്ചുവെച്ച് പണാപഹരണം, സ്വർണ്ണപ്പണയ വായ്പ തട്ടിപ്പ്, സ്ഥിര നിക്ഷേപകരുടെ തുക അവരറിയാതെ പിൻവലിക്കൽ, സ്വയം വർദ്ധിനി വായ്പയിലെ തിരിമറി തുടങ്ങി നിരവധി ഇടപാടിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ബാങ്കിന് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൺകറന്റ് ഓഡിറ്ററുടെ നിർദ്ദേശപ്രകാരം ജോയിന്റ് രജിസ്ട്രാർ രണ്ടായിരത്തി പത്ത് നവംബർ ഇരുപത്തിയൊൻപതിന് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. അതിന്മേൽ നടപടിക്കായി ഡിസംബർ ഇരുപത്തിയേഴിന് Thiruvananthapuram vigilance and anti corruption ബ്യൂറോയ്ക്ക് അയച്ചതായി പറയപ്പെടുന്നു.
പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും അന്വേഷണം എങ്ങുമെത്താതെ തുടരുന്നു. പണാപഹരണവുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി ഹരിപ്രസാദ് ഉൾപ്പെടെ ആറു പേർക്കെതിരെ പ്രഥമദൃഷ്ട്യാ കേസെടുത്തിരുന്നു. ഇതിൽ മൂന്ന് പേർ സർവീസിൽ നിന്ന് വിരമിച്ചു. രണ്ടുപേരെ അന്വേഷണ വിധേയമായി പിരിച്ചുവിട്ടു. സെക്രട്ടറിക്കെതിരെ യാതൊരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. Bank നടത്തിപ്പ് സംബന്ധിച്ച് നിരവധി പരാതികളാണ് എല്ലാ വർഷവും ഓഡിറ്റ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ക്രമക്കേടുകളെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും CPM അധികാരത്തിലെത്തി.
വേണ്ടിയാണ് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലും അല്ലെ പട്ടാളത്തിലും അല്ലെ വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു സൊസൈറ്റിയിൽ കൊണ്ടുവന്ന് പൈസ നിക്ഷേപിക്കുന്നത് ഒന്നിൽ മക്കളെ കെട്ടിക്കാനായിരിക്കാം, അല്ലെ പിള്ളേരുടെ പഠിത്തത്തിനായിരിക്കാം, അല്ലെ നമ്മുടെ ഭാവി കാര്യങ്ങൾക്ക്, അല്ലെ ഒരു അസുഖം വരുമ്പോൾ ചികിത്സിക്കാനായിരിക്കാം. പല കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് നമ്മൾ ഒരു സൊസൈറ്റി കൊണ്ടുവന്ന് പൈസ നിക്ഷേപിക്കുന്നത്. എന്നാൽ നമ്മുടെ ആവശ്യം വരുമ്പോൾ അത് ഇന്ന് തരാം, നാളെ തരാം, മറ്റന്നാൾ തരാം, വരുമ്പോൾ അഞ്ച് രൂപയും പത്ത് രൂപയും കൊടുത്ത് നമ്മളെ വെറും വിഡ്ഢികളാക്കുന്ന ഒരു സ്വഭാവമാണ് ഇവിടുത്തെ ഭരണസമിതി കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കയ്യിൽ കെട്ടി നോക്കി നിന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പണം ഒന്നും തിരിച്ചു കിട്ടുകയുമില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാതെ ഈ സമരം നല്ല രീതിയിൽ ശക്തമാക്കി മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.